എന്ന ഉദ്ദേശത്തിലാണ് ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ മിക്സിൽ ഇടാതെ നമ്മൾ സഞ്ചിയൊക്കെ പൊതിഞ്ഞ് കെട്ടി ഇടാറില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സജ്ജീകരണത്തിനാണ് ഈ ഒരു സാധനം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഞാനിത് മാറ്റി വെക്കുകയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് ഈ ഒരു പോർഷൻ മാത്രം, അടപ്പ് മാത്രമായിട്ട് നമുക്ക് എടുക്കുന്നു. ഓക്കെ, ഞാനിനി ചെയ്യുന്നത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സാധനം ഇതേപടി തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. അതിനു മുമ്പ് ഞാൻ ശരിക്ക് ഈ ഭരണി ശരിക്ക് വാഷ് ചെയ്തു. വാഷ് ചെയ്തെന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചൊക്കെ ശരിക്ക് വാഷ് ചെയ്തു. കാരണം ഇതിലേതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകൾ കയറിയിട്ട് ഇത് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ പൈനാപ്പിളോ അല്ലെങ്കിൽ ഏത് സാധനമാണെങ്കിലും ശരി, അതിൽ പൂത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം നമുക്ക് ഗുണമുണ്ടാവില്ല. പൂപ്പലൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശരിക്ക് വാഷ് ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രണ്ടോ മൂന്നോ തവണ ഇത് വാഷ് ചെയ്ത് നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറു ചൂടുവെള്ളം കേട്ടോ, തിളപ്പിച്ച് എന്താണ് ചെറുതായിട്ട് വാമുള്ള ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ചെറു ചൂടുവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ശരിക്ക് ജസ്റ്റ് ഇതാ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട ഒന്ന് കഴുകിയെടുത്ത് കറുവപ്പട്ട ഇതാണ് സാധാരണ നമ്മുടെ കറിക്കൊക്കെ ഇടുന്ന കറുവപ്പട്ടയല്ല, ഒരല്പം കൂടി വലിപ്പമുള്ള കറുവപ്പട്ട എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സിനിമൺ സ്റ്റിക്ക്. ഓക്കെ, അപ്പോൾ അതാ ഇത് ഞാൻ കുറച്ച് ഇങ്ങോട്ട് ആഡ് ചെയ്യണം. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇതാ ഒന്നുകൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കാം, കുഴപ്പമില്ല. ഒരുപാട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിലിടുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ ഒരു എന്തെങ്കിലും ഡേർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഞാൻ വെള്ളത്തിലിട്ടതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് കംപ്ലീറ്റ് നല്ല ശുദ്ധമായിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനത് ഒന്ന് കഴുകിയിട്ടത്. അപ്പോൾ ഇത്രത്തോളം ശരിക്കണം, കാരണം നമ്മൾ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇടുന്നില്ല. നീ അത്യാവശ്യമുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഉള്ളത് കറക്റ്റായിട്ട് ഇടുക എന്ന് മാത്രം. അത് ഇനി ഞാൻ ചെയ്യുന്നത് ഇതാ ഇവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം, തിളച്ച വെള്ളമല്ല, ചെറു ചൂടുവെള്ളം എടുത്തിട്ട് ശേഷം ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഡ്രൈഡ് ഈസ്റ്റാണ്. സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രൈഡ് ഈസ്റ്റ്, അതായത് കള്ള് വെച്ച് പുളിപ്പിച്ച് അപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുമല്ലോ സാധാരണ. അപ്പോൾ അതിന് കള്ള് കിട്ടാത്തപ്പോൾ സാധാരണ രീതിയിൽ പല വീടുകളിലും അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബ്രെഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഡ്രൈഡ് ഈസ്റ്റ് എന്ന് പറയുന്ന സാധനം. ഈ സാധനമാണ് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് മിക്സ് ആക്കുന്നത്. ഇതാ.